നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നയൻ പോർട്ടൽ എനർജിയെ സംബന്ധിച്ച് നിങ്ങളുടെ ലൈഫിൽ വന്നിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളിൽ വന്നിരിക്കുന്ന മാറ്റം എന്താണെന്നും നിങ്ങളുടെ വ്യക്തിയിലേക്ക് വന്നിരിക്കുന്ന മാറ്റം എന്താണെന്നുമാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്ത് കണ്ടാലും ആ ടൈം മുതൽ ഇത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. അതിൽ നിങ്ങൾ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് മാത്രം നിങ്ങളിലേക്ക് അതിലെ ഒരേ കാര്യങ്ങളും കണക്റ്റഡ് ആവുന്നതാണ്. കൂടാതെ തന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ് എന്ന് മനസ്സിലാക്കുക. സോൾ എനർജിയെ കണക്റ്റ് ചെയ്തെടുക്കുന്ന ഒരു റീഡിങ്സ് എനർജികളാണ് ടാറോഡുകൾ എന്ന് പറയുന്നത്. പാസ്റ്റിലെ ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും നമുക്ക് ക്ലാരിഫിക്കേഷൻ ലഭിക്കാനും ക്ലിയറൻസ് ചെയ്യാനും മുന്നോട്ടേക്ക് പോവാനും ഹീലിംഗ് ചെയ്യാനും ഒക്കെ ഉള്ള ഒരു മാർഗം തന്നെയാണ് ടാറോ റീഡിങ്സുകൾ. എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, വാട്സപ്പിൽ ഞാൻ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെന്നുള്ളവർ മാത്രം കോണ്ടാക്റ്റ് ചെയ്യുക. കുറേ ലേഡീസ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിരുന്ന് പറഞ്ഞിട്ട് പോകുന്ന കേൾക്കാം. നിങ്ങൾക്ക് റീഡിങ്സ് വേണമെങ്കിൽ പേയ്മെൻറ്റ് ഉണ്ടാവും. അത് ഞാനെന്നല്ല, ആര് ചെയ്താലും പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻറ്റ് ഉണ്ട്. നിങ്ങൾക്ക് റീഡിങ്സ് വേണമെങ്കിൽ മാത്രം സമീപിക്കുക, വേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്യുക കേട്ടോ. നമുക്ക് ഞാൻ ജോലിയുടെയൊക്കെ ഇടയ്ക്കാണ് നിങ്ങൾക്ക് റിപ്ലൈയും കാര്യങ്ങളും തരുന്നത്. നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ചില ഇത് എനർജികൾ കണക്റ്റ് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമുക്കറിയാം, ഒരു വ്യക്തി വന്ന് ഒന്നോ രണ്ടോ മെസ്സേജ് ഇട്ട് കഴിയുമ്പം തന്നെ ഇതെന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്, ഇവർക്കിത് ആവശ്യമുള്ളതാണോ എന്ന് വ്യക്തമായിട്ടും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ചില വ്യക്തികളോട് ഇച്ചിരി റൂഡായിട്ട് പെരുമാറേണ്ടി വരുന്ന സിറ്റുവേഷൻസുകളും നിങ്ങൾ തന്നെ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണെന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പം ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാട്സപ്പിൽ വരിക, റീഡിങ്സിന് വേണ്ടി കോൺടാക്റ്റ് ചെയ്യുക. അതല്ല ജനറൽ റീഡിങ്സ് തന്നെ കണ്ടാൽ മതിയല്ലോ. ജനറൽ റീഡിങ്സും നിങ്ങൾ കണക്റ്റ് ചെയ്യുന്ന അനുസരിച്ചാണ് നിങ്ങളിലേക്ക് അത് പൂർണ്ണമായിട്ടും വന്നു ചേരുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ സമാധാനപരമായിട്ട് കാര്യങ്ങളെ കാണുകയും അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു പോകുക കേട്ടോ.
നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഇതിനകത്ത് കാണുന്നത്, ഫസ്റ്റ് വെച്ചിരിക്കുന്ന നിങ്ങളുടെ വ്യക്തിയുടെ ഈ ഒരു ടൈമിൽ ഒരു നയൻ പോർട്ടൽ എനർജിയെ കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന മാറ്റമാണ് നോക്കുന്നത്. തീർച്ചയായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ള ഒരു എനർജി ആയിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു റിലേഷനെ കാണാൻ സാധിക്കുന്നത്. ജനുവരി മാസത്തിൻ്റെ എനർജിയും ഡിസംബർ മാസത്തിൻ്റെ എനർജിയും വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് ഉള്ള അല്ലെങ്കിൽ തേർഡ് പാർട്ടിക്ക് സപ്പോർട്ട് എനർജി കൊടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് നിങ്ങളുടെ പേഴ്സണിൻ്റെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് ഒരു ചീറ്റിംഗ് ചെയ്തുകൊണ്ട് മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പോയ ഒരു വ്യക്തിയാണ് കേട്ടോ. ഇതിനകത്ത് ഇപ്പോൾ പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് പൂർണ്ണമായും സംതൃപ്തിപ്പെട്ട് നിങ്ങളിൽ തന്നെ കണക്റ്റഡ് ആയിട്ട് നിന്ന ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും എന്തൊക്കെയോ കാര്യങ്ങൾ നേടിയെടുത്തുകൊണ്ട് കുറച്ച് ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് വേണ്ട ചില കാര്യങ്ങൾ നേടിയെടുത്ത് നിങ്ങളെ ചതിച്ചു എന്നുള്ള ഒരു കുറ്റബോധത്തോടു കൂടി തന്നെ നിങ്ങളിൽ നിന്നും തേർഡ് പാർട്ടിയിലേക്ക് പോയ ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും നിങ്ങളുടെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങൾ വളരെ സത്യസന്ധതയോടുകൂടിയും പൂർണ്ണതയോടുകൂടിയും നിന്ന വ്യക്തികളായിരുന്നു ഈ ഒരു റിലേഷനിൽ. അതായത് ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജി, നീതിന്യായപൂർവം നിന്നിരുന്നു. ന്യായപരമായ കാര്യങ്ങളിലും പോസിറ്റീവാകുന്ന കാര്യങ്ങളിലും സത്യസന്ധതയോടുകൂടി തന്നെയാണ് നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിന്നത്. മാത്രവുമല്ല ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ ഒരുപാട് വെല്ലുവിളികൾ അതിജീവിക്കുന്നുണ്ട്, മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവിക്കുന്നുണ്ട്, മറ്റു വ്യക്തികളുമായിട്ട് നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഒന്നിലധികം സിറ്റുവേഷൻസുകളെ നിങ്ങൾ മാനേജിങ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടും നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആയിട്ട് ഉറച്ചു നിന്ന ഒരു റിലേഷനിൽ തന്നെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് വരികയും നിങ്ങളിൽ നിന്നും ആ ഒരു പേഴ്സൺ മറ്റൊരിടത്തേക്ക് പോവുകയും ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും അവരെ സംബന്ധിച്ച് ഇപ്പോൾ അവരിലേക്ക് വരുന്നൊരു ചേഞ്ചിങ് എന്ന് പറഞ്ഞാൽ അവർക്ക് ബാലൻസ് എനർജി, അതായത് അവരുടെ കയ്യിലും നിങ്ങളിപ്പോഴുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളെ പൂർണ്ണമായും വിട്ടു എന്നല്ല, നിങ്ങളെ നിർത്തിക്കൊണ്ട് തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ അവർ പൂർണ്ണമായിട്ടും കണക്റ്റ് ചെയ്തിരുന്നു. നിങ്ങളിൽ നിന്നും ആവശ്യങ്ങൾ നേടിയെടുത്തുകൊണ്ട് തന്നെ ഇവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന, കറന്റിലിയും തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ ക്ലിയർ ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് കണക്റ്റ് ചെയ്ത് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ തന്നെയായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കിടയിൽ കമ്മ്യൂണിക്കേഷൻ ആ ഒരു വ്യക്തിയിൽ നിന്ന് ക്ലിയറൻസ് ഇല്ല. ആ ഒരു വ്യക്തി ചിലപ്പോൾ നിങ്ങൾക്ക് മുഖം തരുന്നില്ല, ഫേസ് ടു ഫേസിൽ നിൽക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെ പറയാം. ആ ഒരു വ്യക്തിയുടെ കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് അല്ല, അതായത് നിങ്ങൾ ചോദിക്കുന്നതിന് വ്യക്തമായ മറുപടി, നിങ്ങൾക്ക് തൃപ്തിയാകുന്ന മറുപടി കിട്ടുന്നില്ല. പക്ഷെ നിങ്ങൾ വളരെ സ്ട്രെയിറ്റ് ആൻഡ് ലെവലിൽ പോകുന്ന വ്യക്തിയാണ്. വളരെ കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ ക്ലിയറൻസും തുറന്നും സത്യസന്ധമായും കാര്യങ്ങൾ ഇപ്പോഴും നിങ്ങൾ ആ ഒരു റിലേഷനിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കാരണം ഇപ്പോഴും നിങ്ങൾ ആ ഒരു വ്യക്തിയോട് സംസാരിച്ചു കൊണ്ടേയിരിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുമായിട്ട് കണക്റ്റ് ചെയ്യാൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ ഇമോഷണലി, അതായത് നിങ്ങളുടെ മനസ്സാണെങ്കിൽ പോലും ആ ഒരു പേഴ്സണോട് എപ്പോഴും സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് വേണം. നിങ്ങൾ നീതിപൂർവം തന്നെ ഈ ഒരു ബന്ധത്തിൽ നിൽക്കുന്നു. സത്യസന്ധതയോടുകൂടിയും പരിശുദ്ധിയോടുകൂടിയും നിങ്ങൾ ആ ഒരു റിലേഷനിൽ നിൽക്കുന്നു എന്ന് തന്നെയാണ് നിങ്ങൾ പറയുന്നതും നിങ്ങളുടെ സിറ്റുവേഷൻസും. പക്ഷേ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെ വിട്ട് കളഞ്ഞിട്ടില്ലെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലാണ് പൂർണ്ണമായിട്ടും അവരുടെ സാന്നിധ്യവും സമയവും ചിലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഈ ഒരു നയൻ പോർട്ടൽ എനർജിയെ കണക്ട് ചെയ്യുമ്പം കാണുന്നത് അവർക്ക് എന്തൊക്കെയോ ഗൈഡൻസ്, അവർക്ക് മറ്റാരുടെയൊക്കെയോ ഒരു സപ്പോർട്ടുണ്ട്, അവരോട് ആരൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചും തേർഡ് പാർട്ടിയെക്കുറിച്ചും അവരെ എന്തൊക്കെയോ കാര്യങ്ങൾ വളരെ ക്ലിയർ ചെയ്ത് അറിയുന്നുണ്ട്. മൂന്നാമതൊരാളിൽ നിന്നും ഇൻഫർമേഷൻസുകൾ സീ ശേഖരിക്കുന്നുണ്ടെന്ന് പറയാം. അതല്ലെങ്കിൽ മൂന്നാമതൊരാളിൽ നിന്നും എന്തൊക്കെയോ കാര്യങ്ങൾ ഒരു തിരിച്ചറിവിലേക്ക് ഒരു വ്യക്തിനെ ഇപ്പം കൊണ്ടുചെന്നെത്തിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളുടെ വ്യക്തി ഒരു സ്തംഭനാവസ്ഥയിലേക്ക് മാനസികമായിട്ടും, പുറമേ അല്ല ഫിസിക്കലി ആൾ വളരെ സ്മൂത്ത് ആണെങ്കിലും ഉള്ളുകൊണ്ടൊരു സ്റ്റക്ക് എനർജിയിലാണ് നിൽക്കുന്നത്. കാരണം ആ ഒരു വ്യക്തിക്ക് ഒരു കൺഫ്യൂഷൻ എനർജി വരുന്ന, അല്ലെങ്കിൽ മാനസികമായിട്ടും ഒരു സംഘർഷം അനുഭവിക്കുന്ന ഒരു എനർജിയാണ്. കാരണം ഒന്ന് പ്രഷ്യസ് ആയതും മറ്റൊന്ന് വളരെ മോശമായതുമാണ് ഈ ഒരു വ്യക്തിയുടെ കയ്യിലിരിക്കുന്നതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാകുന്നു. ഒന്നിനെ ഒരു രീതിയിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രോബ്ലംസുകൾ, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഇമോഷണൽ ചീറ്റിങ് നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസും ഒന്ന് വളരെ പ്രഷ്യസ് ആയതുമാണ്. ഇതിനെ എങ്ങനെ കറക്റ്റ് ചെയ്യും, ബാലൻസ് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകുമെന്നുള്ളൊരവസ്ഥയിലേക്ക് നിങ്ങളുടെ വ്യക്തി മാറുകയാണ്. എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, എവിടെ കൂടുതൽ പ്രാധാന്യം കൊടുക്കണം, ഏതിനെ വേണം പ്രഷ്യസ് ആയിട്ട് സ്വീകരിക്കാനെന്നുള്ള ഒരു കൺഫ്യൂഷൻ എനർജിയിലേക്ക് മാറിയേക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. കാരണം ഇപ്പം നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ ഒരു ഡെത്ത് എനർജിയാണ്. ഒന്നുമില്ലാതെ ഒരു ജഡ്ജ്മെൻറ്റ് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു എനർജി ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. ആ ഒരു പേഴ്സൺ ഇപ്പം വിധിക്ക് നില്ലുന്ന, അതായത് ഒരു കർമ്മ നേരിടുന്ന ഒരു എനർജിയിൽ, അല്ലെങ്കിൽ ഒരു വിധി നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആയിലേക്ക് മാറിയിരിക്കുന്ന, അതായത് ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കുമ്പം ആ വ്യക്തിയുടെ പോസിറ്റിവിറ്റി എല്ലാം എൻഡായിട്ട് നിൽക്കുകയാണ്, നിരാശ എനർജിയിലാണ് നിൽക്കുന്നത്. ആ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ വളരെയധികം ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്, ഇമോഷണൽ പെയിൻ അനുഭവിക്കുന്നുണ്ട്, ഒന്നിനെയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ ഇമോഷൻസിനോടും പൂർണ്ണമായിട്ടും ഒരു വിരക്തി ഫീൽ ചെയ്യുന്ന അവസ്ഥയിലേക്ക്. കാരണം ഏറ്റവും പ്രഷ്യസ് ആയിട്ട് കണ്ടെടുത്ത് ഏറ്റവും മോശമായൊരു അവസ്ഥയാണെന്നും ഈ നിങ്ങളുടെ വ്യക്തിയെ കണക്റ്റ് ചെയ്ത സ്ഥലം നിങ്ങളുടെ വ്യക്തിക്ക് പ്രാധാന്യം കൊടുത്തെടുത്ത് യാതൊരു വാല്യൂം വ്യക്തി നൽകിയില്ല എന്നുള്ളതുമായ ആ ഒരു അവസ്ഥ, അതായത് ശരിയും തെറ്റും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ ലൈഫിൽ ഒരുപാട് മണ്ടത്തരങ്ങളിലൂടെ കടന്നുപോയി, അതല്ലെങ്കിൽ ശൂന്യമാകുന്ന എന്തൊക്കെയോ ഒരു എനർജിയിലൂടെ കടന്നു പോയി എന്നുള്ള, അല്ലെങ്കിൽ അഡിക്ഷൻ ഫീൽ ചെയ്ത് തെറ്റായ മാർഗങ്ങളിലേക്ക് കണക്റ്റഡ് ആയി എന്നുള്ള ആ ഒരു വിഷമം അല്ലെങ്കിൽ ആ ഒരു പെയിൻ എനർജിയിലൂടെ നിങ്ങളുടെ വ്യക്തി ഇപ്പം സ്റ്റക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ മൈൻഡ് ലോസ് എനർജിയാണ്. എങ്ങോട്ടേക്കാണ് ശരിക്കും പ്രാധാന്യം കൊടുക്കേണ്ടത്, ഏതിനെ സ്വീകരിക്കണം ഏതിനെ ലോന വിട്ടുകളയണം എന്നുള്ള ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് ആത്മാർത്ഥമായും ലഭിച്ചെടുത്ത് അല്ലെങ്കിൽ സ്നേഹം ലഭിച്ചെടുത്ത് അത് കൊടുത്തില്ല, പ്രാധാന്യം കൊടുക്കേണ്ട വ്യക്തിക്ക് കൊടുത്തില്ല, അവിടെ ഒരു ബർഡനായിട്ട് അല്ലെങ്കിൽ അവിടെ ഒരു എന്താ പറയുക ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാതെ മറ്റ് വേണ്ടാത്തൊരിടത്തേക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തു എന്നുള്ള ഒരു തോന്നൽ ഈ ഒരു വ്യക്തിനെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. അതായത് ആത്മാർത്ഥതയോടുകൂടി തന്നതിനെ സ്വീകരിച്ചില്ല എന്നുള്ള ഒരു കുറ്റബോധം നിങ്ങളിൽ നിന്ന് ആ ഒരു വ്യക്തി ചിലപ്പെങ്കിൽ നിങ്ങൾ കൊടുത്തത് സ്വീകരിച്ചു കൊണ്ടേയിരുന്നു, തിരിച്ച് നിങ്ങൾക്ക് അതുപോലെ തന്നെ മടക്കി തന്നില്ല. ആത്മാർത്ഥതയാണെങ്കിലും സ്നേഹമാണെങ്കിലും ആ വ്യക്തിയുടെ സമയം പോലും നിങ്ങൾക്ക് വേണ്ടി പൂർണ്ണമായിട്ട് നൽകാൻ തയ്യാറായില്ല എന്നുള്ളത് ഒരു ബർഡനായിട്ട് തീർന്നിരിക്കുകയാണ്. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചൊരു മിഥ്യാധാരണയിൽ ഒരു എന്താ പറയുക ഒരു അഡിക്ഷൻ, ഒരു മായാവലയത്തിൽ പെട്ടുപോയി. കാരണം ഈ ഒരു വ്യക്തി ശരിയും തെറ്റും തിരിച്ചറിയാതെ പുറമെ പുറമൂച്ചിലൂടെ അല്ലെങ്കിൽ പുറമെ കണ്ട ഫിസാന ഇപ്പം പുറമെ കാണുമ്പോൾ ഉണ്ടായ ഒരു സൗന്ദര്യത്തിൻ്റെ, അതായത് ഫിസിക്കൽ പരമായൊരു അട്രാക്ഷൻ്റെ ഫലമായിട്ടാവാം, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടോ മറ്റു നല്ല നേട്ടങ്ങളോ പ്രതീക്ഷിച്ചുകൊണ്ടൊക്കെ ആവാം ആ ഒരു എനർജിയിലേക്ക് കണക്റ്റഡായി പോയി. അതായത് ഒരു എന്താ പറയുക ഒരു മായാവലയത്തിൽ പെട്ടുപോയി, അല്ലെങ്കിൽ ഒരു ട്രാപ്ഡ് എനർജിയിൽ പെട്ടുപോയി എന്ന് തന്നെ പറയാൻ പറ്റും നമുക്ക്. ഒരു നെഗറ്റീവ് എനർജിയിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്ത് നെഗറ്റീവാകുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി എന്നുള്ളതാണ് ഈ ഒരു വ്യക്തിക്ക് പറ്റിപ്പോയ ഒരു അബദ്ധം എന്നതും ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അതായത് ഇതിനകത്ത് ചിൽഡ്രൻസ് എനർജിയുടെ പ്രസൻസ് ഉള്ള റിലേഷനും നിൽപ്പുണ്ട് കേട്ടോ, കുഞ്ഞുങ്ങളെ കണക്ട് ചെയ്തുള്ളത്. അപ്പോൾ ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകേണ്ട സ്ഥലത്ത് അവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കി, അതായത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി, പ്രോഗ്രസ് ആയിരുന്നു വരുന്നത്, സക്സസ് ആയിരുന്നു തൻ്റെ ലൈഫിൽ ഉണ്ടായിരുന്നത് എന്നുള്ള തിരിച്ചറിവ് ഇപ്പം നിങ്ങളുടെ വ്യക്തിയിലേക്ക് വന്നു തുടങ്ങി. അതായത് നിങ്ങളിലേക്ക് പതുക്കെ ഫോക്കസ് ചെയ്യണം. അതായത് നിങ്ങളിൽ ഫോ കൂടെ നിന്നെങ്കിലും നിങ്ങൾക്ക് പ്രാധാന്യം തരും പോലെ ആ ഒരു വ്യക്തി നിന്നു എങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു പേഴ്സൺ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. എപ്പോഴും ഒരു പിന്നെ പിന്നിലേക്ക് വലിക്കുന്ന, അതായത് മറ്റെന്തോ ഒന്നിലേക്ക് അട്രാക്റ്റഡ് ആയി പൊയ്ക്കൊണ്ടേയിരുന്നു ഈ ഒരു പേഴ്സൺ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു നെഗറ്റീവ് എനർജിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോഴും മറ്റ് സിറ്റുവേഷൻസിലേക്കായിരുന്നു ഈ പേഴ്സൺ ഫോക്കസ് ചെയ്തിരുന്നത്. നിങ്ങൾക്ക് നൽകേണ്ട വാല്യൂ ആ ഒരു വ്യക്തിക്ക് നൽകാൻ പറ്റാതെ പോയതിൻ്റെ ഒരു തിരിച്ചറിവ്, കുറ്റബോധം, അതുപോലെ തന്നെ തെറ്റായ ചില ബന്ധങ്ങളിൽ പെട്ടുപോയെന്നും ട്രാപ്ഡ് എനർജിയിലാണെന്നുമൊക്കെ ഒരു പേഴ്സൺ സ്ട്രോങ് ആയിട്ട് മനസ്സിലാക്കുന്ന ഒരു അറിവിലേക്കാണ് മാറിയിരിക്കുന്നത് ഇപ്പോഴത്തെ ഈ ഒരു എനർജി. എന്താണേലും എലോൺ എനർജിയിലാണ് ഈ ഒരു വ്യക്തി നിൽക്കുന്നത്. ഒറ്റപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ്. തേർഡ് പാർട്ടിയും നിങ്ങളും ആ ഒരു വ്യക്തിക്ക് സമീപമുണ്ടെങ്കിലും ആ വ്യക്തി ഒരു എലോൺ എനർജി, ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. ചെയ്തു പോയ പല കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ടോക്സിക് എനർജിയിലാണ്, വേദനിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ആ ഒരു പേഴ്സൺ കാണ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തിനെ സ്വീകരിക്കണം, എന്തിനെ വിട്ടുകളയണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു വ്യക്തിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഒന്ന് വളരെ പ്രഷ്യസും ഒന്ന് വളരെ ടോക്സിക്കുമാണ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഇപ്പം നിൽക്കുന്ന രണ്ട് സാഹചര്യങ്ങളും. ഇതിനകത്ത് ഏതിനെ സ്വീകരിക്കണം, ഏതിനെ ഉപേക്ഷിക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഈ ഒരു വ്യക്തിയെ തന്നെ വളരെയധികം ഒരു നിരാശയിലേക്കും മാനസിക സംഘർഷത്തിലേക്കും കടത്തിക്കൊണ്ടു പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അമിതമായിട്ട് ചി തിങ്കിങ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആലോചിക്കുന്നുണ്ട് നല്ലൊരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ വ്യക്തിക്ക് സാധിക്കാത്തൊരവസ്ഥയായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ എനർജിയിലേക്ക് ആ ഒരു വ്യക്തി കണക്ട് ചെയ്യുമ്പം ഇപ്പോൾ ഒരു അൺകണ്ടീഷണൽ ലവ്, അതായത് ഒരു ആഴമേറിയ ഒരു സ്നേഹം ആ ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ സാമ്പത്തികപരമായിട്ടൊക്കെ ഈ ഒരു പേഴ്സണ് വലിയൊരു സപ്പോർട്ടായിരുന്നു കാണാം പാസ്റ്റിൽ. നല്ല രീതിയിൽ നിങ്ങൾ ഏതൊക്കെയോ രീതിയിൽ ഈ ഒരു പേഴ്സണെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. മാനസികമായിട്ടാവാം, ഫിസിക്കലി ആയിട്ടാവാം, അതുപോലെ തന്നെ ഫിനാൻഷ്യലി ഒക്കെ ആവാം, മറ്റു കരിയർ എനർജി, മറ്റ് എന്തൊക്കെയോ ഒരുപാട് നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ കെയറിങ് ഒക്കെ ആ ഒരു വ്യക്തിക്ക് ലഭിച്ചിരുന്നു. പക്ഷെ അവിടെയൊക്കെ കോൺഫ്ലിക്റ്റ് ആണ് ഉണ്ടാക്കിയിരുന്നത്. അതൊക്കെ ചെയ്യുമ്പോഴും നിങ്ങൾക്കുമായി നിങ്ങളുമായിട്ട് ഈ ഒരു വ്യക്തി ഫൈറ്റിംഗ് ചെയ്തതായിട്ടാണ് കാണുന്നത്. എല്ലാം സ്വീകരിച്ചിട്ടും നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്ത ഒരു എനർജിയാണ് നമുക്ക് ഈ ഒരു വ്യക്തിയിൽ കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു വിവാഹ ലൈഫ് എനർജിയിലേക്ക് നോക്കുമ്പോൾ, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിലേക്ക് നോക്കുമ്പം ഒരു പാസ്റ്റ് ലൈഫ് കർമ്മ നിൽപ്പുണ്ട് കേട്ടോ. അതായത് ഒരു സ്ത്രീശാപം എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ വ്യക്തിയിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. അതിൻ്റെ ഒരു കർമ്മ ഈ ഒരു വ്യക്തി ലൈഫിൽ അനുഭവിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്ത്രീശാപം എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ പേഴ്സണിൻ്റെ ലൈഫിൽ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ട്. ആ ഒരു കർമ്മ ആ ഒരു വ്യക്തി നേരിടണം. എത്രത്തോളം ജീവിതത്തിൽ വിജയിച്ചാലും എപ്പോഴും ആ ഒരു കർമ്മയുടെ പ്രസൻസ് വരുമ്പം എത്ര പോസിറ്റീവായിട്ടിരുന്നാലും പെട്ടെന്ന് തന്നെ നെഗറ്റീവ് ആകുന്ന ഒരു എനർജിയിലേക്ക്, പെട്ടെന്ന് ലോ എനർജിയിലേക്ക് ബന്ധങ്ങൾ വന്നു പെടുന്ന ഒരവസ്ഥ. അപ്പോൾ ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ ആ ഒരു പേഴ്സൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഒരു തീരുമാനമെടുക്കാൻ, പെട്ടെന്ന് എടുക്കേണ്ട ഒരു കാര്യത്തിനൊന്നും നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ചൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ പോകുന്നതും ഈ ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് ആണ്. ഒന്നെങ്കിൽ മുൻകാലങ്ങളിൽ ആരോടെങ്കിലും ചെയ്ത വളരെ സ്ട്രോങ് ആകുന്ന നെഗറ്റിവിറ്റിയുടെ ഫലമാവാം, ആർക്കെങ്കിലും കൊടുത്ത പ്രതീക്ഷയോ സ്നേഹത്തിൻ്റെ ഒരു എനർജിയോ കൊടുത്തിട്ട് ചീറ്റിംഗ് ചെയ്തിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ പാസ്റ്റ് ലൈഫിൽ ചെയ്ത കർമ്മഫലം ഈ ഒരു ജന്മം അനുഭവിക്കുക എന്നത് തന്നെയാണ് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ ഒരു പ്രോബ്ലംസുകൾ, ഒരു ബന്ധങ്ങളും സംതൃപ്തിയോട് കൂടി ഉപയോഗിക്കാൻ കൊണ്ടുപോകാൻ സാധിക്കാതെ വരുന്ന സിറ്റുവേഷൻസ്. കൂടാതെ തന്നെ ആ ഒരു പേഴ്സൺ അത് തിരിച്ചറിഞ്ഞു തുടങ്ങി കേട്ടോ. ഇപ്പം ആ ഒരു വ്യക്തിക്ക് മനസ്സിലായി തുടങ്ങി, എന്തോ ഒരു നെഗറ്റീവ് കർമ്മ ഞാൻ നേരിടുന്നുണ്ടല്ലോ എന്നുള്ള ഒരു തിരിച്ചറിവ് ആ ഒരു വ്യക്തിയിലേക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ എനർജി ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അതായത് സോൾ കണക്ഷൻസിൻ്റെ എനർജി നിങ്ങളുമായിട്ട് കണക്ട് ചെയ്താണ് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് നമുക്കിവിടെ പറയാൻ പറ്റുന്നത് ഒരു റീയൂണിയൻ എനർജി അയാൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല കേട്ടോ. നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാനോ നിങ്ങളുടെ മുന്നിലേക്ക് വന്ന് നിൽക്കാനോ അല്ലെങ്കിൽ നിങ്ങളോട് ഓപ്പണിംഗ് ആയിട്ടൊന്ന് സംസാരിക്കാനോ പറ്റാത്ത വിധമുള്ള ഒരു പരാജയം, ഒരു ഫെയിലിയർ എനർജി ആ ഒരു വ്യക്തി നേരിടുന്നു. ഇമോഷണലി നോക്കിയാൽ തകർന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ശരിക്കും ഒരു അവസരത്തിനൊരു ബ്ലെസ്സിങ്സിന് ആ ഒരു പേഴ്സൺ കാത്തിരിക്കുന്നു, നല്ല പോലെ പ്രാർത്ഥിക്കുന്നു, മനസ്സുകൊണ്ട് ആ ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നിങ്ങളുടെ ഈ ഒരു നയന നയൻ പോർട്ടൽ എനർജീനെ വെച്ച് കാണുമ്പം തീർച്ചയായിട്ടും നിങ്ങൾക്കും തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ കുറിച്ച് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തിരിച്ചറിവുണ്ടായിട്ടുണ്ട്. ആദ്യം നിങ്ങളിൽ കൺഫ്യൂഷൻ നിന്നുവെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ചീറ്റിംഗ് ചെയ്യുകയായിരുന്നു, നിങ്ങളെ നിർത്തിക്കൊണ്ട് തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ കണക്റ്റഡ് ആയിരുന്നു എന്ന തിരിച്ചറിവ് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ അതുകൊണ്ടൊരു ഇമോഷണൽ ബാലൻസിലേക്ക്, ചിലപ്പോൾ ഒരു ദേഷ്യമാവാം, ഇമോഷണലി ആ ഒരു വ്യക്തിയോട് വളരെയധികം ഒരു ഇമോഷണൽ ബാലൻസ് എനർജിയിലേക്ക് വരുന്നുണ്ട്, ഒരു മെച്യൂരിറ്റിയിലേക്ക്, അതായത് കാര്യങ്ങളെ തിരിച്ചറിയാൻ സാധിച്ചു എന്നുള്ള ആ ഒരു എനർജിയിലേക്ക് വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ എന്തൊക്കെയോ ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം അറിഞ്ഞു എന്നുള്ളത് നിങ്ങൾ ആ ഒരു വ്യക്തിയുമായിട്ട് ഓപ്പണിങ് ഓപ്പണിങ് ആയിട്ടുണ്ടാവില്ല, തുറന്നു പറഞ്ഞിട്ടുണ്ടാവില്ല. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ നൽകുന്ന ഗൈഡൻസ് വളരെ സ്ട്രോങ് ആണെന്നും സത്യസന്ധമാണെന്നും നിങ്ങൾക്കതിനുള്ള ചില സിമ്പൽസുകൾ അല്ലെങ്കിൽ ചില സൈനുകൾ നിങ്ങളുടെ മുന്നിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതുമെല്ലാം നിങ്ങൾ ഹൈഡിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഫീലിങ്സിനെയും നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു പേഴ്സണിൻ്റെ മുമ്പിൽ ഹൈഡ് ചെയ്യുന്നുണ്ട്.
ശരിക്കും നിങ്ങൾ പാസ്റ്റിലേക്ക്, അതായത് ഈ ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്ന കുറേ ആളുകളുടെ എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങളിപ്പം സൗഹൃദ ബന്ധങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കുന്ന എനർജിയിലേക്ക് നിങ്ങൾ മാറാൻ പോവുകയാണ് കേട്ടോ. അതായത് ഒരു സെൽഫ് ലവ് എനർജിയിലേക്കും പ്ലസ് നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്ന സിറ്റുവേഷൻസുകളും നിങ്ങൾക്ക് നിങ്ങളെ ചേർത്ത് നിൽ നിർത്താൻ ആഗ്രഹിക്കുന്ന സിറ്റുവേഷൻസിലേക്കൊക്കെ നിങ്ങൾ പോകുന്ന, മാറാൻ പോകുന്ന ഒരു എനർജി നമുക്കിവിടെ കാണുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്കിവിടെ ഡബിൾ എനർജിയുടെ പ്രസൻസ് ഉണ്ട് കേട്ടോ. നിങ്ങളുടെ പേഴ്സൻ്റെ നിങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ നിങ്ങളുടെ വ്യക്തി അനുഭവിക്കുന്ന ആ ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് നിങ്ങളിലും കണക്റ്റഡ് ആണ് എന്നാണ് കാണുന്നത്. അതായത് ബന്ധത്തിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരേ ടൈമാണ് കർമ്മ വന്നിരിക്കുന്നത്. അതായത് കഷ്ടകാല സമയം രണ്ടു പേർക്കും ഒരേ ടൈമിങ്ങിലാണ്. അപ്പം നിങ്ങൾക്കൊരു സെപ്പറേഷൻ പീരീഡോ നിങ്ങളുടെ റിലേഷനിലൊരു വിള്ളലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിൽ ശക്തമാകുന്ന ശത്രുത വരാൻ പാകത്തിനുള്ളൊരു ഫൈറ്റിങ്ങോ അതുപോലെ നിരാശ, സൂയിസൈഡ് എനർജിയിലേക്കൊക്കെ പോകാൻ മൈൻഡ് തോന്നിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ മുന്നോട്ടേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് ഒരു പവർ ലോസ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ജീവിതം മടുത്തു എന്ന ഒരു എനർജിയിലേക്ക് ചിലപ്പെങ്കിൽ നിങ്ങളെ കൊണ്ടുചെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ കൊണ്ടുചെന്നോ എത്തിക്കാൻ സാധ്യത കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ബാലൻസ് ചെയ്യണമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം കാര്യങ്ങളെ മെച്യൂരിറ്റിയോട് കൂടി, അതായത് കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയിലേക്ക് നിൽക്കുന്ന നിങ്ങൾ ആ എനർജിയിൽ നിന്നും ഒരു കാരണവശാലും താഴേക്ക് ഇറങ്ങരുത്. നിങ്ങൾ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കണം. റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് മാറ്റങ്ങൾ വരുന്നതാണ്. മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് കയറ്റ ഇറക്കങ്ങൾ ഉണ്ടാകുന്നതാണ് എന്ന് മനസ്സിലാക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം ധൈര്യത്തോടു കൂടി കോൺഫിഡൻസോടു കൂടി തന്നെ നിങ്ങളുടെ ലൈഫിനെ നേരിടണം. എലോൺ എനർജി, അതായത് ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ട ഒരു സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി കുറച്ച് കാലത്തേക്കെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് കുറച്ച് നാൾ, അതായത് ഇപ്പം നിങ്ങൾ പാസ്റ്റിലും ഒരു എലോൺ എനർജിയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ കുറച്ച് നാൾ കൂടി നിങ്ങൾ മുന്നോട്ടേക്ക് പോകേണ്ടി വരും ആ ഒരു എനർജിയിലൂടെ. അപ്പോൾ അവിടെ ധൈര്യവും കോൺഫിഡൻസും കൈവെടിയാതെ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. നിങ്ങൾക്ക് എവിടെയാണ് ഇനി മുന്നോട്ടേക്ക് ഒരു എലോൺ എനർജിയിൽ എവിടെയാണ് കൂടുതൽ കണക്റ്റഡ് ആവാൻ പറ്റുന്നത്, എവിടെയാണ് നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു ടൈമിൽ വിജയിക്കാൻ പറ്റുന്നത്, ആ ഒരു ഏരിയയിൽ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുക. മറ്റാരുടെയും കാര്യങ്ങളിൽ ഇടപെടാതെയും മറ്റുള്ളവരെ ചോദ്യം ചെയ്യാൻ നിൽക്കാതെയും കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാക്കാൻ നിൽക്കാതെയും കുറച്ചൊന്ന് ഉൾവലിഞ്ഞ് എല്ലാത്തിൽ നിന്നൊന്ന് മാറി നിൽക്കേണ്ട സമയമാണ് ഈ ഒരു എനർജി എന്നാണ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പം ആ സിറ്റുവേഷൻസിലേക്ക് അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയെ നിങ്ങൾ എന്ത് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഒരു എലോൺ എനർജിയിൽ നിൽക്കാൻ ശ്രമിക്കുക എന്നാണ് ഡിവൈൻ നമുക്ക് നയൻ പോർട്ടൽ എനർജീനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആയാൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്താൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.